ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കും എല്ലാവർക്കും സുഖം തന്നെ. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാ ഇത് നമ്മളെ ഡേ ഇൻ my ലൈഫല്ല, നമ്മുടെ ഒരു ടിപ്സ്. എന്ത് ടിപ്സാണെന്ന് വെച്ചാൽ ചുരുണ്ട മുടി നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ നീണ്ട മുടിയാക്കി, അതായത് നമ്മളൊരു ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുടിയൊന്ന് എന്താ പറയുക, ഒന്ന് സ്ട്രൈറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈറ്റൺ ചെയ്യാണ്ട് തന്നെ നമുക്ക് എങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ പറഞ്ഞ ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തലനീര് ഒക്കെ ഇറങ്ങുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു 15 മിനിറ്റ്. ഇപ്പം എനിക്കും അങ്ങനെ അധികം ഇരിക്കാൻ പറ്റത്തില്ല കുറേ നേരമൊന്നും. പക്ഷെ ഞാൻ നമ്മൾ എന്താ പറയണ, ഈ നേരെ നെറുകിൽ കൊണ്ട് അധികം വെക്കാണ്ട് നമുക്ക് സൈഡിൽ ആദ്യം തന്നെ കുറേ തലയിൽ നെറുകിൽ വെക്കരുത്. തലയിലൊക്കെ നമുക്ക് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് മുടിയിൽ നന്നായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കും നല്ലൊരു ഇതാണ്. ഇപ്പം എൻ്റെ മുടി ഇപ്പം ചുരുണ്ടതല്ലേ, ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് അതിങ്ങനെ ഈ ചുരുളിച്ചങ്ങോട്ട് ഫുള്ളായി മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ചെയ്താൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 3 മാസമായി ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചാൽ മതിയല്ലോ. അപ്പം എനിക്ക് നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിന്നൊരു പാക്ക് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അത് നമ്മുടെ തലയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ട ഒരു സവാളയും ഒരു മുട്ടയും വേണം. മുട്ടയുടെ വെള്ളം മാത്രം മതി നമുക്ക്. നമ്മൾ ആദ്യം തന്നെ ചെറിയ സവാള എടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാമേ. അപ്പം ഞാൻ അതേ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിൽ വെച്ച് ഒന്ന് അരിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം കേട്ടോ അരി നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പം ഇത് നമുക്ക് ഇതിലോട്ടൊരു മുട്ടയുടെ വെള്ളയും കൂടി ഇടണം. ഇത് നമ്മുടെ ചുരുണ്ട മുടി നല്ലതായിട്ട് നീട്ടം വെക്കാനും പിന്നെ ചുരുളിച്ച മാറാനുമുള്ള ഒരു റെമഡിയും കൂടിയാണ്. അത് ഇത്രയുണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കണം. ഒരു ഫോർക്ക് കൊണ്ട് എന്തെങ്കിലും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിനീര് നമ്മുടെ തലക്ക് നല്ലതാണ്. അപ്പം ഇതാണ് നമ്മുടെ പാക്ക്. കണ്ടാ, നല്ലതായിട്ടൊന്ന് ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിന്ന് ചുരുണ്ട മുടി എങ്ങനെ നീട്ടാമെന്നും ചുരുണ്ട മുടിക്കുള്ള പെട്ടെന്നുള്ള വളർച്ച എങ്ങനെ കിട്ടുമെന്നുള്ള ഒരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പം ഞാനിപ്പം എടുത്തില്ലായിരുന്നു നമ്മുടെ മുട്ട മുട്ടയും നമ്മുടെ സവാളയുടെ ജ്യൂസും കൂടിയാണ് എടുത്തേക്കുന്നത്. ഇത് തലക്ക് നല്ല ഇതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ചുരുണ്ട മുടി നീട്ടാനൊക്കെ വളരെ നല്ലൊരു ഇതാണിത്. അപ്പോൾ മുട്ടയും കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ പുരട്ടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഏത് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അതൊന്ന് അപ്ലൈ ചെയ്യണം. അപ്പം ഞാനിവിടെ ഞാൻ കാച്ചുമ്പോൾ കാണിച്ച് തരാറുണ്ടായിരുന്നല്ലോ, പിന്നെ ചെമ്പരത്തിയും വേപ്പലയും ഇതെല്ലാം കൂടിയിട്ട് കാച്ചുന്ന എണ്ണയാണ്. അപ്പോൾ ആദ്യം നമ്മളതൊന്ന് ചുമ്മാ, അപ്പോൾ എൻ്റെ മുടി നേരത്തെ ശരിക്കും പറഞ്ഞാൽ പിരിപിരാന്നിരുന്ന മുടിയാണ്. ഇപ്പം കണ്ട എൻ്റെ മുടി ഇപ്പം ഞാനിങ്ങനെ ഇത് 2-3 പ്രാവശ്യം ഇട്ട് നോക്കി ഞാൻ, എന്നിട്ട് നിങ്ങളെയും കൂടി കാണിച്ചു തന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പം എനിക്കിപ്പോൾ ഇതിൻ്റെ പുരട്ടിയിട്ട് നല്ല റിസൾട്ടുണ്ട്. എനിക്ക് മുടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതും ഇങ്ങനെ ഭയങ്കര ചുരുളിച്ചായിരുന്നു. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്യുമായിരുന്നേ, സ്ട്രൈറ്റൻ ചെയ്തോ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനത്തെയുള്ള നമുക്കിപ്പോൾ സ്ട്രൈറ്റൻ ചെയ്യണതൊക്കെ കുറച്ചൊക്കെ തലക്ക് കേടാന്നല്ലേ പറയുക, കുറച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് നമുക്കത് എന്തെങ്കിലും ദൂഷ്യം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മുടെ മുടിയുടെ തുമ്പിൻ്റെ അറ്റത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. ഈ പാക്ക് ഇടുമ്പോൾ നമ്മുടെ ചുരുണ്ട മുടിയുള്ളവർ കെട്ടി വെക്കരുതേ, ഇതിങ്ങനെ നീട്ടി തന്നെ ഇടണം. പിന്നെ സവാളയുടെ കുറച്ച് മണമുണ്ട്, അത് കുറച്ച് സഹിക്കാണ്ട് പറ്റത്തില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ വെറുതെ തല കഴുകിക്കളയാനാണ് നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും മൈൽഡ് ഷാമ്പൂ ഇട്ടിട്ട് നമ്മളൊന്ന് കഴുകിക്കളയണ നല്ലത്. അപ്പം ഇങ്ങനെ തന്നെ വെച്ചേക്കണം, കെട്ടി വെക്കരുത്. പിന്നെ കുറച്ച് നമ്മുടെ തലയിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. തല നീരിറക്കമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കഴുകിയും കളയണം. അപ്പോൾ ഉള്ളിനീരും നല്ലതാണ് നമ്മുടെ തലയിലേക്ക്, മുട്ടയുടെ വെള്ളയും നല്ലതാണ്. അപ്പം സാധാരണ നമ്മൾ ചെയ്യണ എന്തെങ്കിലും പാക്കിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തലയിൽ മേളിലോട്ട് കെട്ടി വെക്കും. അപ്പം നമ്മൾ ഈ ചുരുളൻ മുടി നീട്ടിക്കാനുള്ള ഒരിതാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത് കാരണം കെട്ടി വെക്കരുത്, അഴിച്ച് തന്നെ ഇടണം.
അപ്പം ഞാൻ തല ഒന്ന് ബ്രഷ് ചെയ്യണം കേട്ടോ അതിന് മുമ്പ് തന്നെ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടന്നാൽ മതി. അപ്പം ഇത് കെട്ടിവെക്കാൻ നിൽക്കരുത്. ഇങ്ങനെ തന്നെ നമ്മൾ കുറേ നേരം കഴിയുമ്പോൾ നല്ല വടി പോലെ ആവും. അപ്പോൾ വേണം നമുക്ക് ഇത് വാഷ് ചെയ്യാനായിട്ട്. അത്ര വലിയ മണമൊന്നുമില്ല. ഞാനിത് വെറുതെ കഴുകാറ പതിവ്. നല്ലതായിട്ട് കുറേ വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിക്കളയാം. ഇനി ഷാമ്പു ഒന്നും ഇടാറില്ല. കഴിയുന്നതും ഷാമ്പു ഇടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വല്ല താളിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മെഴുക്കൊന്നും ഇല്ലല്ലോ, നമ്മൾ കുറച്ചല്ലേ എണ്ണ ഇട്ടിട്ടുള്ളൂ, തലയിൽ ഓയിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഈ മുട്ടയുടെ വെള്ളം, മുട്ടയുടെ വെള്ളമൊക്കെ സവാളയുടെ നീരും കൂടി ആകുമ്പോൾ അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നമ്മുടെ സ്കാൽപ്പിലും പുരട്ടി കൊടുക്കണം, താരനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 2 തവണ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ മുടിയുടെ ചുരുളിച്ച നല്ലതായിട്ട് കുറയും. ആ സ്പ്രിങ് പോലെ കിടക്കൂലേ, അതൊക്കെ മാറും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് തലനീരിറക്കമുള്ളവരൊക്കെ ഒരു 10 മിനിറ്റ് നിന്നാൽ മതി കേട്ടോ, അധികം നേരം നിൽക്കണ്ട. അല്ലെങ്കിൽ അല്ലാത്ത കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഒരു 20 മിനിറ്റ് നിൽക്കാം. അപ്പം ഞാൻ ഇനി നിങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കുളി കഴിഞ്ഞിട്ടും ഉണങ്ങിയിട്ടും കാണിച്ചു തരാം നമ്മുടെ മുടിയുടെ ചുരുളിച്ചേടത്. അപ്പോൾ അതേ ഞാൻ വാഷ് ചെയ്തു. അപ്പോൾ അതേ മുടി ഉണങ്ങി. മുടി ഉണങ്ങിയതിന് ശേഷമുള്ള ഇപ്പോഴത്തെ എൻ്റെ ലുക്കാണ് ഉണ്ടോ. ആ നമ്മുടെ പാക്കിട്ടിട്ട് ഇപ്പം നിങ്ങളെൻ്റെ മുടി നോക്കിക്കേ, കണ്ടോ, ശരിക്കും ചുരുളിച്ച പോയിട്ടില്ലേ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ഫങ്ഷനോ എന്തിലെങ്കിലും പോണതിന് മുമ്പ് അത് നമ്മുടെ സവാളയും മുട്ടയും കൂടിയുള്ള പാക്കിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരിതുണ്ട്. നോക്കിക്കേ, കണ്ട, നല്ല നീണ്ടു കിടക്കും മുടി. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചുരുളിച്ച കുറഞ്ഞു വരും. പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ പോകാനുള്ള ആവശ്യമാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല മാറ്റം ഉണ്ടാകും. നമുക്ക് മുടിയുടെ ആ ചുരുളിച്ചതേ ശരിക്ക് കുറയും. അപ്പോൾ എനിക്ക് നല്ല, ഞാനിപ്പോൾ ഒരു 3 മാസമായിട്ടുണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനൊരു ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ഞാൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട് കണ്ടോ. അപ്പോൾ ആ മുടി ആ പിരിപിരിയാന്ന് പറയും ഇരിക്കത്തില്ലേ ചുരുണ്ട്, അങ്ങനെ നമുക്കില്ല. ഇപ്പോൾ ദേ നല്ലതായിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മുടെ മുടി കിടക്കുന്നുണ്ട്. കെട്ടിക്കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ. മുമ്പ് നമുക്കിങ്ങനെ ഈരിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടായിരിക്കുന്നത്, ഇപ്പോൾ അങ്ങനെയല്ല, നല്ലൊരു മാറ്റമുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ഒരു ഫങ്ഷനോ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നല്ല മുടി ചുരുണ്ടെന്നിരിക്കത്തില്ല. നമുക്ക് മുടി ഇതിങ്ങനെ വേണമെങ്കിൽ കെട്ടി വെക്കാം. ആദ്യം നമ്മൾ എല്ലാ മുടിയും കൂടി എടുത്തിട്ട് ഇത് ചെവിയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം കുറച്ച് മുടി. എന്നിട്ട് നമ്മൾ മേളിൽ ഇത് ഇങ്ങനത്തെ ബനാന ക്ലിപ്പ് ഇടണം. ഈ ബനാന ക്ലിപ്പ് ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല ഒന്നും കൂടി നമ്മൾ നീണ്ടിരിക്കാനായിട്ട് സഹായിക്കും ഈ ക്ലിപ്പാണെങ്കിൽ. കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? എന്നിട്ട് ഞാൻ പുറകെ കാണിച്ചു തരാം. എന്നിട്ട് നന്നായിട്ട് ഈരിയിട്ട് നമ്മൾ അപ്പോൾ അങ്ങനെ കുറച്ച് മുടി എടുത്ത് ആദ്യം നമ്മൾ ഇങ്ങനെ കെട്ടണം.
അപ്പോൾ കണ്ടോ, നല്ല ഇപ്പം ചുരുളിച്ച് ശരിക്ക് പോയിട്ടില്ലേ? ഞാൻ പുറകുവശം ഇപ്പം കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഈ ക്ലിപ്പ് ചെയ്യുമ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മേളിലോട്ട് വേണമെങ്കിലും നമുക്ക് ക്ലിപ്പ് ചെയ്യാം. അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്.
നമ്മൾ കുറച്ച് മുടി എടുത്തിട്ട് ആദ്യം നമ്മൾ ഇങ്ങനെ ഈ ബനാന ക്ലിപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് താത്തി, എന്നിട്ട് ബാക്കി മുടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ഈ ഹെയർ സ്റ്റൈലാണെങ്കിൽ ചുരുണ്ട മുടിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. കുറച്ച് നീളം തോന്നും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ മുടിയുടെ ചുരുളിച്ചയൊക്കെ ശരിക്ക് പോയിട്ടില്ലേ നമുക്ക്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ, മുടി നല്ലതായിട്ട് നീണ്ടിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം എനിക്ക് നല്ല എഫക്റ്റ് ഉണ്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.